റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള പനീർ ബട്ടർ മസാല നിങ്ങൾ പലരും ഉണ്ടാക്കുന്നു, കഴിച്ചിട്ടൊക്കെ ഉണ്ടാവും. അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വിഭവമായിരിക്കും. നല്ല ടേസ്റ്റുള്ള ഒരു കറിയല്ലേ? അപ്പൊ അതേപോലെ തന്നെ അതേ ടേസ്റ്റിലുള്ള എഗ്ഗ് ബട്ടർ മസാലയാണ് ഇന്നത്തെ റെസിപ്പി. അപ്പൊ അതില് ചെറിയ ഉണ്ടാക്കുന്ന രീതിയിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാല് ഒരേ ടേസ്റ്റ് തന്നെയാണ്. അതിപ്പോ ബട്ടർ ചിക്കൻ ആയാലും ശരി, എഗ്ഗ് ബട്ടർ മസാല ആയാലും ശരി, പനീർ ബട്ടർ മസാല ആയാലും ശരി, അതിന്റെ ആദ്യത്തെ പ്രോസസ്സ് ഏകദേശം ഒരേപോലെ തന്നെയാണ്. ചിലത് നമ്മൾ വഴറ്റിയിട്ട് അരയ്ക്കും, ചിലത് നമ്മൾ പച്ചയിൽ തന്നെ അരച്ചിട്ട് വഴറ്റും. ആ വ്യത്യാസം മാത്രമേ ഉള്ളൂ ഇതില്. അപ്പോ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ നാല് കോഴിമുട്ട ബോയിൽ ചെയ്തിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് വരഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ആദ്യം നമുക്ക് മസാല ഒന്ന് മുട്ടയില് പിടിക്കണ്ടേ, അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം, മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ട്. അപ്പൊ അതൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ പാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടാവട്ടെ കേട്ടോ. അപ്പൊ ചൂടായി കഴിഞ്ഞാൽ നല്ലോണം ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചോളൂ, കാരണം നമ്മള് മുളക് പൊടി മഞ്ഞപ്പൊടി ഒക്കെ ഇടുമ്പോ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. അപ്പൊ എണ്ണ ചൂടായി, ഓയിൽ ചൂടായിട്ടുണ്ട്. ചൂടായ ശേഷം നല്ലോണം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ആദ്യം നമുക്കിതിലേക്ക് ഒരു രണ്ട് നുള്ളേ വേണ്ടൂ കേട്ടോ, കാൽ ടീസ്പൂൺ തന്നെ വേണ്ട മഞ്ഞൾപ്പൊടി. പിന്നെ അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അതൊരു കളറിന് വേണ്ടിയിട്ടാണ്. കൂടെ ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി പൊടികളുടെ ആ ഒരു പച്ചമണം ഒന്ന് പോയതിന് ശേഷം ഇപ്പൊ ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് ചെയ്തോളൂ കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഈ വേവിച്ച് വെച്ചിട്ടുള്ള മുട്ടയുണ്ടല്ലോ അത് ഇട്ട് കൊടുക്കാം. ഇത് ഒന്ന് വരഞ്ഞിട്ടോളൂ കേട്ടോ, മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പാൻ ചൂടായി കഴിഞ്ഞാൽ ഉടനെ ഫ്ലെയിം കുറയ്ക്കുക. അപ്പൊ ഇതൊന്ന് മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പാത്രത്തേക്ക് മാറ്റാം. അപ്പൊ ആദ്യം ഇതിലേക്ക് തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു മീഡിയം സൈസ് മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ കൂടെ മല്ലീന്റെ തണ്ട് കുറച്ച് മതി കേട്ടോ.
പിന്നെ ഇഞ്ചി ഒരു നാല് കഷ്ണം, അതേപോലെ തന്നെ ഒരു ആറോ ഏഴോ വെളുത്തുള്ളി, ചെറുതായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം കൂടി എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. വലുതാണെന്നുണ്ടെങ്കിൽ ആറെണ്ണം മതി. പിന്നെ ഒരു പത്ത് അണ്ടിപ്പരിപ്പ് വെള്ളത്തിൽ കുതിർത്തത്, വെള്ളത്തോട് കൂടിയിട്ടാണ്ട് ഇട്ടുകൊടുക്കാം. പിന്നെ ഒരു വലിയ പച്ചമുളക്, ഇത് കുറച്ച് വലുതന്നെയായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ ഒന്നേ എടുത്തിട്ടുള്ളൂ, അത്യാവശ്യം എരിവുമുണ്ട്. ഇനി നമുക്കിതിൽ ചേർക്കാനുള്ളത് ഒരു അര ടീസ്പൂൺ നല്ല ജീരകം ചൂടാക്കിയിട്ട് പൊടിച്ചത്, ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി. പിന്നെ വേണ്ടത് എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടിയാണ്. അത് ഒരു ടേബിൾ സ്പൂൺ ഇട്ടോളൂ കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ആവശ്യത്തിന് മാത്രം ചൂടുവെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പൊ ഇതാ വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നൈസാക്കി അരച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിവിടെ സൈഡിൽ മാറ്റി വെക്കാം. അപ്പൊ മസാലയൊക്കെ അരച്ചവിടെ സൈഡിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എഗ്ഗ് ബട്ടർ മസാല റെഡിയാക്കാൻ തുടങ്ങാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ആദ്യം പാത്രം വെക്കട്ടെ. പാത്രം വെച്ച് ചൂടായിട്ട് നമുക്ക് ബട്ടറും ഓയിലും ചേർക്കണം. അപ്പൊ ഇതാ പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാ ബട്ടറൊക്കെ മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയൊരു കഷ്ണം പട്ട, ഒരു നാല് ഗ്രാമ്പു, മൂന്ന് ഏലക്കായ, ഒരു സർവസുഗന്ധിന്റെ ഇലയാണ് ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത്. അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ബേ ലീഫ് എടുത്താൽ മതി, ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ബട്ടറിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൂക്കട്ടെ. ഇനി ഇതിന്റെ കൂടെ ഒരു അര ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കാം. ഇപ്പൊ ഈ ജീരകമൊക്കെ ഇതിൽ കിടന്നൊന്ന് മൂത്ത് നല്ല മണമൊക്കെ വരാൻ തുടങ്ങിയിട്ട് ആ സമയത്ത് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞത് ഒരു അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിയണേ, നല്ല പൊടിയായിട്ട് അരിഞ്ഞാലാണ് ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂക്കട്ടെ. അതിൽ കിടന്ന് മൂക്കുമ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ, നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് വലിയ സവാള പൊടിയായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം.
ഇനി ഇതിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് ബ്രൗൺ കളർ ആയിക്കോട്ടെ, അതുവരെ വഴറ്റാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വഴന്ന് കിട്ടുമല്ലോ. അപ്പൊ അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ വഴറ്റുമ്പോ ഉപ്പിട്ട് കൊടുക്കില്ലേ, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ബ്രൗൺ കളർ ആവണ വരെ വഴറ്റിയെടുത്തോളൂ. ഈ സവോള നന്നായിട്ട് വഴറ്റണം കേട്ടോ. ഒരു അഞ്ചാറ് മിനിറ്റെങ്കിലും നന്നായിട്ട് വഴറ്റിയാൽ മാത്രമേ നമുക്കത് ബ്രൗൺ കളർ ആയിട്ട് അതൊന്ന് വെന്ത് വരുള്ളൂ. അപ്പൊ അതാ കണ്ടില്ലേ, നന്നായിട്ടൊന്ന് കളറൊക്കെ മാറി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് വരാണ്ട് ഉടയൊന്നും വേണ്ട കേട്ടോ. ഇനി ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചതിന് ശേഷം ഈ മസാലയ്ക്കുള്ള മഞ്ഞപ്പൊടി മുളക് പൊടിയും ചേർത്ത് കൊടുക്കണം. ഇതൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ പിരിയമുളകിന്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർത്തിട്ട് അതിൻ്റെ ആ ഒരു പച്ച മണമൊന്ന് പോണ വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പൊ അതാ ഈ മസാല പൊടികളുടെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് അരച്ചു വെച്ചില്ലേ ആ മസാല ഒഴിച്ചു കൊടുക്കാം. ഈ മസാല ഒഴിച്ചിട്ട് വെള്ളം ഒഴിക്കാതെ നിങ്ങൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് വഴറ്റണം. കാരണം നമ്മൾ വഴറ്റിയിട്ടല്ലല്ലോ അരച്ചത്. അപ്പൊ അതിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റ് എന്തായാലും ഉണ്ടാവും തക്കാളിയുടെയൊക്കെ. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണും കൂടെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് കുക്കാവട്ടെ. അപ്പൊ അതാ നന്നായിട്ട് തിളച്ച് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ പഞ്ചസാര ചേർക്കണം. അര ടീസ്പൂൺ തന്നെ മതി കേട്ടോ. ഇത് സ്വീറ്റ്നെസ്സിന് വേണ്ടിയിട്ടല്ല കേട്ടോ ഈ പഞ്ചസാര ചേർക്കണത്. നമ്മൾ തക്കാളി ഉണ്ടല്ലോ, അതിന് പുളിപ്പുണ്ടാവുമല്ലോ, ആ പുളിപ്പൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പഞ്ചസാര ചേർക്കണത്. അതുകൊണ്ട് അര ടീസ്പൂണിൽ കൂടുതൽ ചേർക്കണ്ട. പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇത് വല്ലാതെ ലൂസുള്ള കറിയല്ല കേട്ടോ, ഇത് ആവശ്യത്തിന് ഉള്ളൊരു ലൂസ് വേണേ ഇനി. അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഗ്രേവി എത്രത്തോളം വേണോ അതിനനുസരിച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. തിളച്ച വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കാവൂ കേട്ടോ. അപ്പൊ അതാ ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം.
മുട്ട ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുക്കായിക്കോട്ടെ. ഇതിൽ ഈ മസാലയൊക്കെ ഒന്ന് ഈ മുട്ടയിലൊന്ന് പിടിക്കണ്ടേ. ഈ സമയത്ത് ഉപ്പ് ചെക്ക് ചെയ്യണം കേട്ടോ. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുത്താൽ മതി. മുട്ട ചേർത്തിട്ട് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. മസാലയൊക്കെ ആ മുട്ടയിലൊക്കെ ഒന്ന് പിടിച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് കസൂരി മേത്തിയാണ്. ചൂടാക്കിയിട്ട് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. കൂടെ ഒരു നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം, പിന്നെ ആവശ്യത്തിനുള്ള മല്ലിയില വിതറി കൊടുക്കുക. പിന്നെ ലാസ്റ്റ് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഒരു ടീസ്പൂൺ ബട്ടർ ചേർക്കാം. ഇപ്പൊ ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മളുടെ restaurant style egg butter masala ready ആയിട്ടുണ്ട്. എല്ലാവരും ഇതേമാതിരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ചപ്പാത്തിന്റെ കൂടെ അല്ലെങ്കിൽ ഫ്രൈഡ് റൈസിന്റെ കൂടെ ഗീ റൈസിന്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ് കഴിക്കാൻ. അപ്പൊ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.